ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. നിങ്ങൾക്ക് ഓണാശംസകൾ നേരാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും സന്തോഷകരമായ ഓണാശംസകൾ, ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടട്ടെ. എല്ലാവർക്കും സന്തോഷം വരുമാറാവട്ടെ. നമുക്ക് ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തൊക്കെ സന്തോഷങ്ങളാണ് വരാൻ പോകുന്നത് എന്ന് നോക്കാം. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ നിങ്ങൾ ആരൊക്കെയോ ഓണം കൊണ്ടാടാൻ വേണ്ടി ആവാം ഒത്തിരി ഒത്തിരി പരിശ്രമിച്ച് ഒത്തിരി കഷ്ടപ്പെട്ട് സാമ്പത്തികം ഉണ്ടാക്കുന്ന എനർജിയാണിത്. ഫിനാൻസ് പരമായ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങളൊന്ന് രക്ഷ നേടാൻ, ഒന്ന് കരകയറണം എന്നുള്ള വിചാരത്തോടു കൂടി ആശ്രാന്ത പരിശ്രമമാണ് ഇവിടെ നടത്തുന്നത് എന്ന് കാണുന്നുണ്ട്. അടുത്തതായിട്ട് പലരും ഓണത്തിന് ആരെയൊക്കെയോ പ്രതീക്ഷിച്ചു, അവർ വന്നിട്ടില്ല, ഒറ്റയ്ക്കായി പോയി എന്നുള്ള വിചാരമുണ്ട് പലർക്കും. ഇപ്പുറത്ത് സ്നേഹമുണ്ട്, അതല്ല എങ്കിൽ ഇപ്പുറത്ത് സ്നേഹമുണ്ട്, അത് സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ള ഒരു ചിന്തയോടുകൂടി അല്പം ഒന്ന് വിഷമിച്ച് നിൽക്കുന്ന എനർജിയാണ്. എന്തിനാണ് വിഷമം? ആരും ഇന്നത്തെ ദിവസം വിഷമിക്കാൻ പാടില്ല. കുറച്ച് ദിവസങ്ങൾ കൂടി സന്തോഷമായിട്ടിരിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതാണ് ആഗ്രഹിക്കുന്ന വ്യക്തികളെ കാണാത്തതിലുള്ള വിഷമമാണ്. അല്ല എങ്കിൽ കുട്ടികളെ, ഉറ്റ സുഹൃത്തുക്കളെ കാണാൻ കഴിയാത്തതിലുള്ള വിഷമം ഇവിടെ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നെഗറ്റീവ് അടിച്ചിരിക്കുന്നു. അതാണ് ഓണമായിട്ട് ആ ഒരു സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്, ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും സന്തോഷം വരും, വരാതിരിക്കില്ല. ഫൈവ് ഓഫ് കപ്സ് ആണ്, കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇനി എന്ത് സന്തോഷമാണ് എന്ന് നമുക്ക് നോക്കാം. ചാരിയട്ടാണ്, കണ്ടില്ലേ? വരും, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ വരും, വരാതിരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഫിനാൻസ് കാര്യങ്ങൾ വരും നിങ്ങളിലേക്ക്. കാരണം ഇവിടെ എന്താണ് ചാരിയട്ട് എന്ന് പറയുന്നത്? എന്താണ്? വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ വിക്ടറി ലഭിക്കുന്നു, നിങ്ങൾക്കതിൽ സക്സസ്സിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ? ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വാഹനം വാങ്ങിക്കുന്നതുമാകാം, എവിടെയെങ്കിലും യാത്ര പോകുന്ന എനർജിയാണ്.
ഒരുപാട് പേർ ചിലപ്പോൾ കുടുംബസഹിതം എവിടോട്ടെങ്കിലും യാത്ര പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഓണക്കാലമായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയുള്ള യാത്രയിലാവാം. ഈ യാത്ര നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണെന്ന് കാണുന്നു. ഒത്തിരി കാര്യങ്ങൾ, ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധിച്ചിട്ടേ നിങ്ങൾ മടങ്ങി വരൂ എന്നും ഇവിടെ കാണുന്നുണ്ട്. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ല? ഇവിടെ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള ആൾക്കാരെ നിങ്ങൾക്ക് ഒരേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം ദുഃഖം വന്നാലും സുഖം വന്നാലും നിങ്ങൾ ഒരേപോലെ സന്തോഷം അനുഭവിക്കുന്നു. കാരണം എന്താണ്? ഇവിടെ നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിൽ പലരും ശിവഭക്തരോ വിഷ്ണുഭക്തരോ ഒക്കെയുമാകാം. ഇന്നത്തെ ദിവസം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടാവാം. വിഷ്ണുവിന് വേണ്ടിയിട്ട് ഇവിടെ നേർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടാവാം, വഴിപാടുകൾ നടത്തിയിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നല്ല ഒരു അനുഗ്രഹം വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സെവൻ ഓഫ് വാൺസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. വാൺസ് എന്താണ്? വാൺസ് ഫയർ സൈൻ ആണ്. Aries, Leo, Sagittarius energy. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല അല്ലേ? അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നിങ്ങൾക്ക് ചുറ്റും. പക്ഷേ നിങ്ങളതിനെ ബുദ്ധിപൂർവം ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമല്ലേ മുന്നോട്ട് പോകാൻ പറ്റൂ അല്ലേ? അങ്ങനെ ബുദ്ധിപൂർവം ഇവിടെ നിങ്ങൾ അതിനെ തടയിടാൻ ശ്രമിക്കുന്നു, മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്, സക്സസ്സിലേക്ക് നിങ്ങൾ വരാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സക്സസ് ആണ് തരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒബ്സ്റ്റക്കിൾസ്, ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്. ചലഞ്ചസ്, ജീവിതത്തിൽ ചലഞ്ചസ് ഇല്ലാത്ത ആൾക്കാരില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശരിക്കും അതിലൂടെ മുന്നോട്ട് വരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഈ ശ്രമം നിങ്ങൾക്ക് വിജയകരമായി പര്യവസാനിക്കുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് എന്താണ് നമുക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. അതെ, തീർച്ചയായിട്ടും കണ്ടില്ലേ, വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ ഈ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുമെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തടസ്സങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന ഈ തടസ്സങ്ങൾ അല്ലെങ്കിൽ വെല്ലുവിളികളൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇവിടെ ചാരിയട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ എന്താണ് സെവൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് വാൺസിൽ മാത്രമാണ് കുറച്ച് കഷ്ടകാലം നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, മുന്നോട്ട് വരാൻ പരിശ്രമിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കണ്ടില്ലേ, വീൽ ഓഫ് ഫോർച്യൂൺ, പുതിയ നല്ലൊരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിന് നല്ല ഒരു ആരംഭം ആണ് ഇവിടെ വരാൻ പോകുന്നത്. ഈ ആരംഭം എന്ന് പറയുമ്പോൾ ഒന്നേന്ന് നിങ്ങൾ തുടങ്ങുകയാണ്. സന്തോഷത്തിലേക്ക് വരണമെന്ന് നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവാം അല്ലേ? തടസ്സങ്ങളെ വെല്ലുവിളികളെയൊക്കെ മറികടന്ന് നിങ്ങൾക്കൊരു ജീവിതത്തിൽ സക്സസ് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഒരു വിജയത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് കൊതിക്കുന്നുണ്ടാവാം. മുന്നോട്ട് വരണം, എനിക്ക് മുന്നോട്ട് വരണം, എനിക്കിതിൽ വിജയിക്കണം, എനിക്ക് ആ ജോലി ലഭിക്കണം, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികം വേണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുടെ എനർജി. ഇവിടെ വാഹനം വാങ്ങിക്കുന്ന എനർജി കണ്ടില്ലേ? ചിലപ്പോൾ ചിലരൊക്കെ പുതിയ വീട് വാങ്ങിക്കുന്ന എനർജി ആവാം. അല്ലെങ്കിൽ ചിലർക്ക് വിവാഹം നടക്കുന്ന എനർജി. എന്തായാലും നിങ്ങളിവിടെ പുതിയ ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ട് കാണുന്നു. അത് നിങ്ങളിവിടെ എന്തെങ്കിലുമൊക്കെ ആവേശകരമായി ചിന്തിക്കുന്ന കാര്യങ്ങളാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന പല കാര്യങ്ങളുമാകാം. ജോലിക്കാര്യങ്ങളിലേക്ക് നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നുണ്ടാവാം, അല്ലേ? ഫിനാൻസ് കാര്യങ്ങളിൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നുണ്ടാവാം. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് വാഹനം വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഒരു തരത്തിൽ സാധിച്ചു കിട്ടുന്നില്ല. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കത് സാധിച്ചു കിട്ടുന്ന എനർജി. തീർച്ചയായും പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. അപ്രതീക്ഷിതമായിട്ട് ഒരു ജയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ചക്രം, ഭാഗ്യചക്രം ഉരുണ്ട് മുകളിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ ഉരുണ്ട് മുന്നോട്ടേക്ക് പോകുന്നു. അത്രമാത്രം സ്പീഡിലാണ് നിങ്ങൾക്ക് ഇവിടെ ആക്ഷൻ എടുക്കാൻ കഴിയുന്നത് എന്ന് തന്നെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷകരമായ ദിവസങ്ങൾ വരാൻ പോകുന്നു. സന്തോഷകരമായ മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൻ്റെ നല്ലൊരു തുടക്കം, നിങ്ങൾ നല്ലൊരു തുടക്കത്തിലേക്ക് പോവുകയാണ്. ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ നല്ലൊരു തുടക്കത്തിലേക്ക് പോകുന്നു എന്നാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ് കാണുന്നത്, കണ്ടില്ലേ? വിക്ടറി ആൻഡ് സക്സസ് ആണ് ഇവിടെയും വന്നിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അടുത്തതായിട്ട് എന്താണ് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷം എന്ന് നോക്കാം. ഇവിടെ കണ്ടില്ലേ, എത്ര സുന്ദരമാണ്, എത്രമാത്രം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികത്തിൻ്റെ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പുതിയ ജോലി കിട്ടാൻ, അല്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടാതിരുന്ന സാമ്പത്തികം ഉണ്ടല്ലോ, ഇപ്പോൾ കിട്ടും കിട്ടും എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നത്, നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചതാണ് ഈ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി, ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി. ഇതെന്താണ് ഈ ഗിഫ്റ്റ്? കണ്ടില്ലേ, ഡിവൈൻ ഹാൻഡ് തരുന്ന ഗിഫ്റ്റാണിത്. നിങ്ങളിലേക്ക് ഭാഗ്യം കൊണ്ടുവരികയാണ്. അതുപോലെ ആഗ്രഹിച്ച സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു. ഇല്ല എങ്കിൽ അവിചാരിതമായോ അപ്രതീക്ഷിതമായോ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് സാമ്പത്തികം തന്ന് സഹായിക്കുന്ന എനർജിയും ആവാം. അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും കടം ചോദിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ലോണ്, ചിട്ടി, കുറികൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീടാവാം, വാഹനമാവാം, എന്തൊക്കെ ഇവിടെ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഒരുപാട് പേർക്ക് സന്തോഷം വരുന്നുണ്ട്, അബണ്ടൻസ് ഒരുപാട് പേരിലേക്ക് ഈ സാമ്പത്തികപരമായ സ്രോതസ്സുകൾ വരുന്നുണ്ട്. സ്രോതസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പല മാർഗങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. പല മാർഗങ്ങൾ എവിടെയാണ് ജോലി ലഭിക്കുന്നത്, അല്ലെങ്കിൽ കിട്ടാനുള്ളത്, അല്ലെങ്കിൽ പെൻഡിങ്ങിൽ കിടന്നിരുന്ന സാമ്പത്തികം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് തന്ന് സഹായിക്കുന്നത്, ഇതൊക്കെ വരാം. ഇത്രയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ഈ സാമ്പത്തിക ഇത് നിങ്ങൾക്ക് ദൈവം തരുന്ന ഒരു ഗിഫ്റ്റാണ് ഈ ഒരു സമയത്ത്. ഒരുപാട് പേർ മനസ്സുരുകി ദൈവത്തെ വിളിച്ചിട്ടുണ്ടാവാം അല്ലേ? ഒരുപാട് പേർ പ്രയാസപ്പെട്ടിട്ടുണ്ടാവാം, ഒരുപാട് പേർ ബുദ്ധിമുട്ടി ഇരുന്നിട്ടുണ്ടാവാം. എന്തിനു വേണ്ടി? ഈ ഒരു സാമ്പത്തികത്തിന് വേണ്ടി, ഈ ഒരു എനർജിക്ക് വേണ്ടി. കണ്ടില്ലേ, ഇത് നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഡെത്ത് അടുത്തത് കണ്ടില്ലേ, നിങ്ങളിൽ നിന്ന് നിങ്ങളിലേക്കൊരു നല്ല മാറ്റം വരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നല്ലൊരു മാറ്റം വരും. നല്ലൊരു മാറ്റം വരുന്നത് എങ്ങനെയാണ്? നിങ്ങളതിനായിട്ട് ആഗ്രഹിച്ചിരുന്നു, നിങ്ങളതിനായിട്ട് പ്രവർത്തിച്ചിരുന്നു, പ്രയത്നിച്ചിരുന്നു, ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ പ്രയത്നിച്ചിരുന്നു. ഇവിടെ ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ കരകയറാൻ, അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചു, ഒരുപാട് പേർ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു ശ്രമം ഇവിടെ സക്സസ്സിലേക്ക് വരുന്നു, ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പലരും ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളെ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നു. ടോക്സിക്കായിട്ടുള്ള റിലേഷൻഷിപ്പ്, ടോക്സിക്കായിട്ടുള്ള മറ്റ് സുഹൃത്ത് ബന്ധങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജന്മം തന്നെ ലഭിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ നല്ലൊരു മാറ്റമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അവിടെയാണ് ഡെത്ത് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അവിടെ അതിന് മരണം സംഭവിച്ചിരിക്കുന്നു. ആ പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും ഇവിടെ മരണം സംഭവിച്ചിരിക്കുകയാണ്. ഈ മരണത്തിൽ നിന്ന് നിങ്ങൾക്ക് റീബർത്താണ് വരാൻ പോകുന്ന പുനർജന്മമാണ്. അപ്പോൾ ഈ പുനർജന്മം എങ്ങനെയുള്ളതാണ്? നിങ്ങൾ വിചാരിച്ച തരത്തിലുള്ള പുനർജന്മമാണ് ഇവിടെ വരാൻ തുടങ്ങുന്നത്. ഒരുപാട് പേർക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്യുന്ന എനർജിയാണ് ഇത് എന്ന് കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? നല്ലൊരു മാറ്റത്തിലേക്ക് നിങ്ങൾ പോകാൻ തുടങ്ങുന്നു എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുന്ന ഒരു ജന്മമാണിത്. ഇത് നല്ലൊരു മാറ്റത്തിലേക്കുള്ളത്, സന്തോഷം നിറഞ്ഞ ഒരു മാറ്റത്തിലേക്കുള്ള ജന്മമാണ്. അതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. സാമ്പത്തികപരമായും അല്ലെങ്കിൽ സ്നേഹം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് ഒക്കെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. ഈ കിങ് ഓഫ് കപ്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പേർ മാനിഫെസ്റ്റേഷൻ വർക്കാണ്. ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരാൻ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന വ്യക്തികളാവണമെന്നില്ല, മറ്റ് പല സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരാം, അല്ലേ? നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനുവേണ്ടി നിങ്ങളിവിടെ പരിശ്രമിക്കുന്ന എനർജി. ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്, നല്ല ഒരു ലൈഫിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, നല്ല ഒരു ജീവിതം കിട്ടാനായിട്ട്, ജീവിതത്തിൻ്റെ ഒരു തുടക്കത്തിന് വേണ്ടി ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് പോകാൻ വേണ്ടി ആശ്രയിക്കുന്നു. സാമ്പത്തികം, വീട്ടിലിരുന്ന് സാമ്പത്തികം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, കണ്ടില്ലേ? എത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയാൻ സാധിക്കും. നല്ലൊരു പുനർജന്മം, കണ്ടില്ലേ? ഇവിടെ പോസിറ്റീവായിട്ടുള്ള ജഡ്ജ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങളിതാണ് ആഗ്രഹിച്ചത്, ഒരു ജഡ്ജ്മെൻറ്റ് എനിക്ക് ലഭിക്കണം, കാരണം ദൈവപക്ഷത്തു നിന്നും എനിക്ക് ന്യായം ലഭിക്കണം ഞാൻ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് എനിക്ക് നല്ല റിസൾട്ട് ലഭിക്കണം എന്നൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ആ ഒരു നല്ല റിസൾട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട്, അതും ഒരു നല്ലൊരു ജന്മത്തിലേക്കുള്ള ഒരു പോക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണിത്. നിങ്ങളുടെ ഏഞ്ചൽ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയുമുള്ള ഒരു നല്ല ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളുടെ കൂടിച്ചേരലാണ്. അവർ നിങ്ങളെ തന്നെ കാണാൻ വരുന്നുണ്ട്. അല്ലെങ്കിൽ എന്ത് പ്രതിസന്ധിയിലും നിങ്ങൾക്ക് അവരില്ലാതെ ഒരു ജീവിതമില്ല എന്ന് മാത്രം ചിന്തിച്ച് കഴിഞ്ഞുകൂടുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇത്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളില്ലാതെ അവർക്കും ഒരു ലൈഫില്ല എന്നാണ് അവർ ചിന്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൂടിച്ചേരുക തന്നെ ചെയ്യും, നിങ്ങൾ ഒത്തുചേർന്നൊരു ലൈഫിലേക്ക് പോവുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. സ്നേഹ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. അപ്പോൾ ഇനി നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇന്ന് എല്ലാവരും നല്ല തിരക്കിലായിരിക്കും അല്ലേ? ഉത്രാട ദിനമല്ലേ? എല്ലാവരും ഒരുപാട് ഒരുപാട് തിരക്കിലായിരിക്കും എല്ലാവരും. അതിനിടയിൽ വീഡിയോ കാണുമോയെന്ന് തന്നെ അറിഞ്ഞുകൂടാ. എങ്കിലും എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി നിങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ഓണാശംസകൾ നേരുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് വേണ്ടിയിട്ട് മനസ്സിലായോ? അപ്പോൾ എല്ലാവർക്കും വീണ്ടും സന്തോഷം നിറഞ്ഞ, സന്തോഷകരമായ, ഐശ്വര്യം നിറഞ്ഞ, സമൃദ്ധി നിറഞ്ഞ ഓണാശംസകൾ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.